ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ജൂലൈ മാസഫലം കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ജൂലൈ മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ കർക്കിടക കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ജൂലൈ മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ സൂര്യൻ ജൂലൈ 15 വരെ 12-ാം ഭാവരാശിയിലായിരിക്കും. അതിനുശേഷം ആ സൂര്യൻ ജന്മരാശിയിലേക്ക് രാശി മാറുന്നു. കുജനാണെങ്കിൽ ജൂലൈ 11 വരെ 10-ാം ഭാവരാശിയിലും അതിനുശേഷം ആ കുജൻ 11-ാം ഭാവരാശിയിലേക്കും രാശി മാറുന്നു. ബുധനാണെങ്കിൽ ജൂലൈ 18 വരെ ജന്മരാശിയിലുണ്ട്. അതിനുശേഷം ആ ബുധൻ 2-ാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ 11-ല് സ്ഥിതി തുടരുന്ന സമയമാണ്. ശുക്രനാണെങ്കിൽ ജൂലൈ 6 വരെ 12-ാം ഭാവരാശിയിലും അതിനുശേഷം ആ ശുക്രൻ ജന്മരാശിയിലും രാശി മാറുന്നു. ശനിയാണെങ്കിൽ അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രാഹു 9-ലും കേതു 3-ലും സ്ഥിതി തുടരുന്നു. അപ്പം ഇതാണ് ഗ്രഹഗോചരസ്ഥിതി. അപ്പം ഈ ഗ്രഹഗോചരസ്ഥിതി അനുസരിച്ച് കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ജൂലൈ മാസത്തെ ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതാണ് അതിനെപ്പറ്റിയുള്ളൊരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ജാതകത്തിൽ എങ്ങനെയാണ് ഗ്രഹസ്ഥിതി, ഇപ്പോൾ എന്ത് ദേശ അപകാരം ഛിദ്രം നടക്കുന്നു, അത് ഏത് ഗ്രഹങ്ങളുടേതാണ്, ആ ഗ്രഹങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണോ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളാണോ എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിലും ഒരേ ലഗ്നത്തിലുമുള്ള ആളുകൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് ഈ കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി ജൂലൈ മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ അഷ്ടമത്തിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ജൂലൈ 15 വരെ സൂര്യൻ 12-ല് സഞ്ചരിക്കുന്ന സമയമാണ്. 12-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ 18 വരെ ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്.
കുജനാണെങ്കിൽ ജന്മരാശിയിൽ ജൂലൈ 11 വരെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. രണ്ടിലും ആ ശനി ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പം പൊതുവെ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസത്തിൽ ആഹാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആഹാരത്തിലൊരു ശ്രദ്ധ കൊടുത്താൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. പൊതുവെ ആരോഗ്യസ്ഥിതി അല്ലാത്ത രീതിയിൽ പൊതുവെ ശക്തമാണ്. അതേസമയം 8-ലെ ശനിയും സൂര്യൻ്റെ 12-ലെ സ്ഥിതിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമുക്ക് ദൂരയാത്രകളിൽ വളരെ കെയർ വേണം. ഡ്രൈവിങ്ങിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്നവർ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ ശുക്രൻ 7 മുതൽ ജന്മരാശിയിൽ വരുന്നു. അത് മനസ്സുഖത്തിനും മനസ്സിൽ സുഖം സന്തോഷമൊക്കെ ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കും. അതേസമയം 2-ല് ശനിയുടെയും അതുപോലെ 12 മുതൽ കുജൻ്റെയൊക്കെ ദൃഷ്ടി വരുന്നുണ്ട്. ജൂലൈ 12 മുതൽ കുജൻ 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് ദന്തസംബന്ധമായിട്ടോ കാഴ്ചാ സംബന്ധമായിട്ടോ ചെറിയ പ്രശ്നങ്ങൾ, ചിലപ്പോൾ ENT സംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലർക്ക് ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ കുജൻ, ആ കുജൻ യോഗകാരകനായിട്ടുള്ള കുജനാണ്. ആ കുജൻ ജൂലൈ 11 വരെ കർമ്മസ്ഥാനത്ത് ബലവാനായിട്ട് നിൽക്കുകയാണ്. ജൂലൈ 12 മുതൽ ആ കുജൻ നേട്ടത്തിൻ്റെ സ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. അതുപോലെ ജൂലൈ 12 മുതൽ 9-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവും 10-ാം ഭാവാധിപനായിട്ടുള്ള കുജനും ആ ഒരു ധർമ്മകർമ്മ ബന്ധം അവിടെ 11-ല് വരുന്നുണ്ട്. അതുകൊണ്ട് തൊഴിലിൽ വലിയ ഭാഗ്യനേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. തൊഴിലിൽ ഉയർന്ന പദവിക്കോ അല്ലെങ്കിൽ ഉയർന്ന ഗ്രേഡ് കിട്ടുന്നതിനോ അല്ലെങ്കിൽ ശമ്പള വർധനവിനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ 12 മുതൽ അവർക്ക് അനുകൂല സമയമായിരിക്കും. അതേസമയം കർമ്മകാരകനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ തൊഴിലിൽ പ്രത്യേകിച്ച് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് തൊഴിൽ നഷ്ടപ്പെടുമോ, തൊഴിലെന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ, തൊഴിൽ നഷ്ടപ്പെട്ടാൽ തൊഴിൽ കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ളൊരു ഭയം ചിലർക്കൊക്കെ ഉണ്ടാകും. എങ്കിലും അഷ്ടമത്തിലെ ശനി വക്രത്തിലായതുകൊണ്ട് ആ ഭയത്തിനൊക്കെ ഒരു പ്രസക്തിയില്ല. പൊതുവെ കർമ്മബന്ധമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ശനി വക്രത്തിലായാലും ധർമ്മകർമ്മ ബന്ധമുള്ള സമയമായതുകൊണ്ട് പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള തൊഴിൽ സാഹചര്യമാണ് ഈ കൂറുകാർക്ക് കാണുന്നത്. ഇപ്പോൾ കർമ്മത്തെ പൊതുവെ ആക്ടിവേറ്റ് ചെയ്യുന്നതിന്, അതുപോലെ തൊഴിലിലെ വീഴ്ചകളൊക്കെ കറക്റ്റ് ചെയ്യുന്നതിനും, അതുപോലെ തൊഴിലിലെ അസ്ഥിരതയൊക്കെ മാറുന്നതിനുമൊക്കെ തന്നെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. വക്രശനി അതിനൊക്കെ പ്രേരിപ്പിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ തൊഴിലിടത്ത് മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി കിട്ടുന്നതിനും കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ ഒരു സപ്പോർട്ടൊക്കെ കിട്ടുന്നതിന്, പ്രത്യേകിച്ച് ആ ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ ആ ഗുരു മംഗള യോഗമൊക്കെ ആ 11-ൽ വരുന്നത് വളരെ ഗുണം ചെയ്യും. മാത്രമല്ല, വിദേശത്തൊക്കെ ഉയർന്ന തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് ജൂലൈ 12 മുതൽ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി ബിസിനസ്സുകാർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിലാണ്. ആ ശനി വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഏഴില് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ആ ഗുരുവിൻ്റെ ദൃഷ്ടി നീചദൃഷ്ടിയാണ്. കൂടാതെ ബുധനും ശുക്രനുമൊക്കെ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ജൂലൈ 16 മുതൽ സൂര്യനും ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനി അഷ്ടമത്തിലാണ്. ഇപ്പം ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന നേട്ടം ഉണ്ടാകണമെന്നില്ല, എങ്കിലും ഒരു ഹാർഡ് വർക്കൊക്കെ നടത്താമെങ്കിൽ അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ അത് വഴിതെളിക്കും. ശനി വക്രത്തിലാകയാൽ ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലവിലുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും നഷ്ടസാധ്യതകൾ തരണം ചെയ്യുന്നതിനും ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ ഏഴാം ഭാവം എന്ന് പറയുന്നത് കർമ്മഭാവത്തിൻ്റെ കർമ്മസ്ഥാനമാണ് എന്നുള്ളതിനാൽ തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ പൊതുവെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ബിസിനസ്സിലും തൊഴിലിലുമൊക്കെ ഉണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ മാറാൻ അത് വഴിതെളിക്കും. പ്രത്യേകിച്ച് എട്ടി നിൽക്കുന്ന ശനി വക്രത്തിലാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ കരാറ് കിട്ടാൻ തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറാനും സാധ്യതയുണ്ട്. 16 മുതൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇൻസെൻറ്റീവ്സ് പ്രതീക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ വിദേശ വിപണനം നടത്തുന്നവർക്ക് പൊതുവെ ധനാഗമം കൂടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക.
ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം യോഗകാരകനായിട്ടുള്ള കുജന്റെ ആ 10ഉം 11ഉം ഭാവരാശിയിലെ സ്ഥിതി, അതേപോലെ ഗുരുവിൻ്റെ 11-ലെ സ്ഥിതി, 13 മുതൽ ഗുരു ആ കുജനുമായിട്ടുള്ളൊരു യോഗം, ഗുരുമംഗളയോഗം, ആ ഗുരു കുജൻ്റെ ഗുരുവും കുജനും ഒക്കെ പൊതുവെ 5-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ പഠനത്തിൽ അതുപോലെ മികവ് പുലർത്തുന്നതിനും പരീക്ഷകളിലൊക്കെ ഉയർന്ന സ്കോറൊക്കെ കരസ്ഥമാക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണിക്കുന്നു. മാത്രമല്ല വിദ്യാകാരകനായിട്ടുള്ള ബുധൻ 18 വരെ ജന്മരാശിയിലാണ്. ഇവയെല്ലാം വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. ജൂലൈ 15 വരെ സൂര്യൻ 12-ലാണ്. അപ്പം ഈ സ്കൂളൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ളൊരു മാറ്റങ്ങൾക്കൊക്കെ അനുകൂല സമയമാണ്, അതിനൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഇഷ്ടവിഷയങ്ങളിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഡിഗ്രി തലത്തിലൊക്കെ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത്തരം വിദ്യാർത്ഥികൾക്ക് ആ ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ യോഗവും അഞ്ചിലെ ആ ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടിയും ഒക്കെ തന്നെ വളരെ അനുകൂല സമയമാണ്. അവർ ആഗ്രഹിക്കുന്ന കോഴ്സുകളെല്ലാം അഡ്മിഷൻ കിട്ടും. പൊതുവെ നെഗറ്റീവ് തോട്ടുകളൊക്കെ മാറും, പഠനത്തിൽ ആലസ്യമൊക്കെ മാറും, ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരും. അതുപോലെ വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ജൂലൈ 15 വരെ ധനഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12-ലാണ്, വ്യയസ്ഥാനത്താണ്. സ്ഥാനാധിപനായിട്ടുള്ള ബുധനാണെങ്കിൽ ജൂലൈ 18 വരെ ജന്മരാശിയിലുമാണ്. ജൂലൈ 6 വരെ 11-ാം ഭാവാധിപൻ നേട്ടത്തിൻ്റെ വരുമാനത്തിൻ്റെ ആളായിട്ടുള്ള ആ ശുക്രനും വ്യയസ്ഥാനത്താണ്. അപ്പോൾ ധനകാരകൻ ഗുരു 11-ലുണ്ട്. അപ്പോൾ പൊതുവെ ധനപുരോഗതി മന്ദഗതിയിലാകും. കാരണം ചെലവ് കൂടുന്നതിനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. സുഖച്ചെലവ് കൂടും. 19 മുതൽ വ്യയഭാവാധിപനായിട്ടുള്ള ബുധൻ ധനസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ബുധൻ ശുഭഗ്രഹമാണ് എന്നുള്ളതിനാൽ വലിയ ദോഷം ചെയ്യില്ല. ധനഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ ജൂലൈ 16-ന് ജന്മരാശിയിൽ വരുന്നത്, അതുപോലെ ബുധൻ ധനസ്ഥാനത്ത് വരുന്നതും പൊതുവെ അവസാന 2 വാരം സാമ്പത്തിക സ്ഥിതി അനുകൂലമാകുന്നതിന് ഉള്ള ഒരു ഗ്രഹസ്ഥിതി എന്ന് തന്നെ പറയാം. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. വിവാഹത്തെപ്പറ്റി പറയുമ്പോൾ 7-ാം ഭാവാധിപനായിട്ടുള്ള ശനി, ആ ശനി അഷ്ടമത്തിൽ വക്രത്തിലാണ്.
ഏഴിലാണെങ്കിൽ ഗുരുവിൻ്റെ ദൃഷ്ടി ഉണ്ട്. ജൂലൈ 7 മുതൽ ജന്മരാശിയിൽ ശുക്രൻ വരുന്നുണ്ട്. ആ ശുക്രനാണെങ്കിൽ ആ ശുക്രൻ ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ബുധനും ഏഴിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം വിവാഹ ആലോചനകളിൽ വന്ന തടസ്സങ്ങൾ ഒക്കെ തന്നെ മാറുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നു. വിവാഹ ആലോചനകൾ ഉണ്ടാകും. ചിലർക്ക് ബന്ധുക്കളിൽ നിന്നൊക്കെ വിവാഹാലോചന വരുന്നതിനും സാധ്യതയുണ്ട്. ജൂലൈ 16 മുതൽ സൂര്യൻ ജന്മരാശിയിൽ വരികയും ഏഴിൽ ദൃഷ്ടി ചെയ്യുകയും ചെയ്യുന്നു. അത് കമിതാക്കൾക്ക് ജൂലൈ 11 വരെ മാനസികമായിട്ട് ഒരു ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തർക്കങ്ങളൊക്കെ ഉണ്ടാകും അവർക്കിടയിൽ. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള കുജനെയൊക്കെ ആ ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 12 മുതൽ ഗുരുവും കുജനുമായിട്ടുള്ള യോഗം വരുന്നു. അത് ഈ കമിതാക്കൾക്കിടയിലെ ആ പ്രണയ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സഹായകമാകും. അഞ്ചില് ഗുരുവും കുജനും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനും കൂടിയാണ് ആ കുജൻ. ഇപ്പൊ ശനിയുടെയൊക്കെ വക്രദൃഷ്ടി ഉണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇനി ദാമ്പത്യ ബന്ധത്തിൽ കെയർ വേണം. കഴിവതും മുൻകാലത്തുണ്ടായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അത് കുത്തിപ്പൊക്കി എന്തെങ്കിലും വിവാദങ്ങൾ വീണ്ടും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ജീവിത പങ്കാളിയുടെയൊക്കെ ആരോഗ്യകാര്യത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. കുടുംബജീവിതത്തിൽ വരുമ്പോൾ കുടുംബാംഗങ്ങളുമായിട്ട് ദൂരയാത്രകൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ആദ്യത്തെ വാരം. എങ്കിലും അല്പം ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആദ്യവാരം കഴിയുമ്പോൾ പ്രശ്നങ്ങൾക്ക് കുറവുണ്ടാകും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകും. എങ്കിൽ തന്നെയും കുടുംബത്തിൽ ചെലവ് കൂടുന്നതിനും ഒക്കെ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ വീട്, വാഹനങ്ങൾ ഇവയൊക്കെ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയായാണ് എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ പൊതുവെ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ വക്രശനിയൊക്കെ രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. ജൂലൈ 12 മുതൽ കുജനും രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഈ കുടുംബാംഗങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് ഈ കുറുകാർ സംസാരിക്കുമ്പോൾ ഒരു കെയർ വേണം. അതുപോലെ 16 മുതൽ സൂര്യനും ജന്മരാശിയിൽ വരുന്നുണ്ട്. അപ്പം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള സ്വഭാവം കഴിവതും ഈ കുറുകാർ ഒഴിവാക്കിയൊക്കെ പോവുകയാണെങ്കിൽ കുടുംബജീവിതം പ്രകോപനപരമായിട്ടുള്ള റിയാക്ഷനൊക്കെ ഒഴിവാക്കി പോവുകയാണെങ്കിൽ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമാകും എന്ന് തന്നെ പറയാം. ജൂലൈ 5, 6, 19, 20, 23, 24 ഈ തീയതികൾ ഈ കുറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസമല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും നമ്മൾ നല്ല കർമ്മങ്ങൾ, ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങൾ കഴിവതും ഒഴിവാക്കണം. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നവർ കഴിവതും ഈ ദിവസങ്ങളിൽ അത്തരം തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് കർക്കിടകക്കൂറുകാരുടെയും കർക്കിടക ലഗ്നക്കാരുടെയും ഒരു പൊതുഫലമാണ്. ഇപ്പം ഈ കർക്കിടകക്കൂറിലെ നക്ഷത്രക്കാർക്ക് ചിലർക്ക് മാത്രമേ കർക്കിടക ലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരും. ഇപ്പം കർക്കിടകക്കൂറും ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യതിയാനമൊന്നും വരില്ല. മറിച്ച് വ്യത്യസ്ത ലഗ്നരാശികളുള്ള കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ ജൂലൈ മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.